ഇപ്പൊ എവിടെയാ പോന്നെ?
മംഗലത്തിന്.
അപ്പം നമുക്ക് വീഡിയോയിൽ കണ്ടിട്ട് തരാല്ലേ?
ആ, കണ്ടിട്ടേരാം.
അപ്പൊ നമുക്ക് അങ്ങനെ വൈബാക്കാല്ലേ?
ആ.
അപ്പൊ എല്ലാരും വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂന്ന്.
ലൈക്ക് ചെയ്യാ. Subscribe.
മോനെ പോന്നേ ഭയങ്കര ഡ്രസ്സെല്ലാം മാറ്റിക്കൊണ്ട് തലയെല്ലാം വാരുന്ന് പുതിയ അപ്പിളയാന്നെയാ സുന്ദരിയാന്നാ. ഇതാ നമ്മളെ പുതിയ അപ്പിള കുഞ്ഞി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ എന്തെല്ലാം ആക്കാം കേട്ടോ. ഇതാ നല്ല കാണിക്കാണ്, ചവിട്ടിയാണ് കേട്ടോ.
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോ ഇടാതെ. അപ്പം നമ്മൾ ഇന്ന് കല്യാണ വ്ളോഗാണ് ഇടുന്നത്. നമ്മളൊരു കുടുംബത്തിലെ കല്യാണമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. നമ്മളെ കസിൻ്റെ ആണ് മംഗലം. അപ്പം നമ്മൾ ആദ്യമായി ഉമ്മയില്ലാതെ പോയ കല്യാണമാണ്. അപ്പോൾ ഉമ്മാക്ക് കല്യാണത്തിന് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇപ്പോൾ നമ്മൾ പുതിനാട്ടിയുടെ വീട്ടുകാരാണ്. അപ്പോൾ അവന് അവിടെയുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ഡെക്കറേഷനും സ്റ്റേജും എല്ലാം നന്നായിട്ട് ഉഗ്രനായിട്ട് മനോഹരമായി ചെയ്തിരിക്കുന്നു. അപ്പം അവിടെ കസാലെല്ലാം നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാത്രി കല്യാണ തലേന്ന് രാത്രി നിക്കാഹാണ്. അങ്ങനെ നിക്കാഹിന് വേണ്ടി നമ്മൾ ചെറുക്കൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ മാരി നിസ്കരിച്ചിട്ട് നമ്മൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. ചെറുക്കൻ്റെ വീട് നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ. പുതിനാട്ടിന് പുതിയാപ്പിളിൻ്റെ പെര അടുത്ത് തന്നെയാണ്. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ് ഇപ്പോൾ കാഴ്ച കാണുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് നല്ല രീതിയിൽ ക്രൗഡായിരുന്നു, നല്ലോണം ആളുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിക്കും തിരക്കായിരുന്നു. അവിടെ എവിടെയും സീറ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അവിടെ welcome ജ്യൂസും ചായയും പലഹാരങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് വേണ്ട ജ്യൂസ് നമ്മൾ കുടിച്ചു. പിന്നെ അവിടെ അപ്പം ഫ്രൈ ആക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ നോക്കി കണ്ടു കേട്ടോ. പിന്നെ അതിൽ നിന്ന് അപ്പമെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും ബോണ്ടിയാണ് ഉണ്ടായിരുന്നത്. അപ്പം ക്യാന്റീൻ സമയമായപ്പോൾ എല്ലാവരും അവിടെ കൂടി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പെല്ലാം ചുടുന്ന കണ്ട് നമ്മളെല്ലാം രസിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സമയമെല്ലാം അവിടെ നിന്നു.
അങ്ങനെ നിൽക്കാൻ സമയമായപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടാ. ഉള്ളിലത്തെ ഡെക്കറേഷനാണ് ഇത് കാണുന്നത്. ഇത് നമ്മൾ മിനിച്ചറെല്ലാം വെച്ച് നല്ല ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഉള്ളിലേക്ക് പോകുന്ന കാഴ്ചയാണ്. പിന്നെ അവിടെ നിൽക്കാതെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ആളുകളുണ്ടായതുകൊണ്ട് കുറേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല മനോഹരമായിട്ടാണ് സ്റ്റേജെല്ലാം ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇന്ന് രാത്രി നല്ല പാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം അതിൻ്റെ ഇതാണ് അവിടെ കാണുന്നത് കേട്ടോ. പിന്നെ ആ നിക്കാഹിൻ്റെ ഇടയിൽ ഈത്തപ്പായം നമുക്ക് തന്നിരുന്നു. അങ്ങനെ ഈത്തപ്പായെല്ലാം തിന്നു. പിന്നെ അവിടെ നിക്കാഹ് കഴിഞ്ഞ ശേഷം ദുബായിരുന്നു. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ഭക്ഷണ ഹാളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഭക്ഷണ ഹാളിലേക്കാണ് നടക്കേണ്ടത്. അപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു. അവിടെ നിറച്ച ആളായതുകൊണ്ട് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫുഡ് വിളമ്പുന്നെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്ര നല്ല ആളുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇത്ര നല്ല ആളാണ് അവിടെ. അങ്ങനെ നമ്മൾ എല്ലാവരും ഒയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിന്നിട്ടാ നമ്മൾ ഓരോന്നാൾ എണീച്ചിട്ട് പോകുന്ന കണക്ക് അവിടെ ഇരുന്നു കേട്ടോ. അവിടെ സീറ്റിന് മുകളിൽ മുമ്പിൽ നമ്മൾ ടോക്കൺ ഇതുപോലെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നമുക്കുണ്ടായിരുന്നു. പൊറോട്ടയും ബിരിയാണിയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണിയെല്ലാം കഴിച്ച ശേഷം നമുക്ക് ഐസ്ക്രീമെല്ലാം ഉണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എല്ലാം ഇട്ട ഐസ്ക്രീമാണ്. അങ്ങനെ അതെല്ലാം കഴിച്ച ശേഷം അവിടെ സ്റ്റേജിൽ ഗാനമേള എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പോകുമ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മടങ്ങി കേട്ടോ. അപ്പം നമ്മൾ മടങ്ങിയിട്ട് നമ്മളെ പുതിന പുതിയ പുതിനാട്ടിൻ്റെ പെരക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കാറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാറിലാണ് നമ്മൾ തിരിച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത്രയെല്ലാമാണ് നമ്മളെ പുതിയാപ്പിളൻ്റെ അടുത്ത കാഴ്ച. നമ്മൾ പുതിനാട്ടിൻ്റെ അവിടെയാണ് പോകുന്നത്. അപ്പോൾ രാത്രി നല്ല നല്ല വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല മിനിച്ചറെല്ലാം സ്റ്റേജെല്ലാം സെറ്റാക്കിയിട്ട് അപ്പം നല്ല രസമായിരുന്നു കാണാനെല്ലാം. നമ്മൾ പിന്നെ കുറച്ച് വൈകി കേട്ടോ. മാരിബെല്ലാം കഴിഞ്ഞിട്ടാണ് നിക്കാഹ് കഴിഞ്ഞത്. അതിൻ്റെ ചെറു പെണ്ണിൻ്റെ പെരക്കെത്താൻ കുറച്ച് വൈകിന്. അപ്പോൾ അവിടെ എല്ലാവരും ഉസ്താദുമാരെല്ലാം വന്നിട്ട് ചോറെല്ലാം വെച്ചിട്ട് പോവുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ കുറച്ച് ഡാൻസും അതെല്ലാം ഉണ്ടായിരുന്നു, പാട്ടെല്ലാം വെച്ചിട്ട്. അപ്പോൾ കോപ്പിറൈറ്റ് ആയതുകൊണ്ട് നമുക്ക് പാട്ടൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ചെറിയ പിള്ളേരെല്ലാം ഓടി കളിക്കുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മളെ പുതിയാപ്പിളൻ്റെ നിക്കാഹിൻ്റെ കുറച്ച് വീഡിയോ ആണ് അപ്പോൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
പിന്നെ അവിടുത്തെ പുതിയാപ്പിളിൻ്റെ അടുത്ത സ്റ്റേജും അവിടുത്തെ ഡെക്കറേഷനാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇത്ര നല്ല മനോഹരമായിട്ടാണ് ഡിസൈനെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ പാട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ വന്നതിന് ശേഷം പാട്ട് പാടിയതാണ്. അപ്പോൾ കുറച്ച് വീഡിയോ എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഭയങ്കര ഗാനമേളയാണ് ഉണ്ടായിരുന്നത്. രാത്രി ഡി ജെ പാർട്ടിയെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ രാത്രിത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ രാവിലെയാണ്. രാവിലെ അനിയത്തിമാരെല്ലാം ഒരുങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. മംഗലത്തിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ബിയ ഒരുങ്ങി. നമ്മളെ അനിയത്തി പൗഡർ ഇട്ടിട്ട് കളിയാണ്, ഭയങ്കര പൗഡറിലാണ്. ഞാൻ വെള്ളക്കുറിയാണെന്നെല്ലാം പറഞ്ഞു. പിന്നെ അവളെ ഷൂ എല്ലാം ഇടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ അതിനുശേഷം എൻ്റെ വേറെ അനിയത്തി ഓറെല്ലാം നല്ല ബ്ലാക്കാണ് ഡ്രസ്സാണ് മാച്ചാക്കിയിട്ടുള്ളത്. ഒരാളെ ഫ്രോക്കും ഒരാൾ മിഡിയെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൗഡറെല്ലാം ഇട്ടിട്ട് അവർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ നമ്മൾ പോകാൻ ഒരുങ്ങി കേട്ടോ. പോകാനെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ പോകാൻ പെരക്കുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നിട്ട് കേട്ടോ. പിന്നെ നമ്മളെ പെരക്കന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോകാൻ കഴിയുന്ന ഇടയിലാണ് അവിടുന്ന് തന്നെയാണ് ഫോട്ടോ എല്ലാം എടുത്തിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇവരുടെ എല്ലാം തല്ലാണ്, അപ്പുറം ഇപ്പുറം തല്ലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫോട്ടോ ഒന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ പോകാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പെരക്കേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളായിട്ടു, കുറേ നടക്കാനൊന്നും ഇല്ല കേട്ടോ. നമ്മളെ കുറച്ച് വീടിൻ്റെ അപ്പുറമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ മംഗള പെരക്കെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് രാവിലത്തെ പന്തലിലെ കാഴ്ചകൾ. പിന്നെ പോയപ്പം തന്നെ നമ്മൾ ഫുഡ് വിശക്കുന്നതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. ബിരിയാണിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ബിരിയാണി നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയ പാടെ തന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. വെള്ളമെല്ലാം കുടിച്ചു. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച ശേഷം അവിടെ welcome ഡ്രിങ്കെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ച ശേഷം നമ്മൾ അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അവിടെ വരുന്നവരെല്ലാം ഒന്ന് നോക്കി കണ്ടെല്ലാം ചെയ്തു.
ആളില്ലാത്ത സമയം എൻ്റെ അനിയൻ്റെ സ്റ്റേജിൽ നിന്ന് ഒരു ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോയും കുറച്ച് വീഡിയോസെല്ലാം എടുത്തു. പിന്നെ അവിടെ കുറേ പേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഫുഡെല്ലാം കഴിച്ചിട്ട് പോയി. പിന്നെ നമ്മൾ പുതിയാപ്പിളക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ നമ്മൾ ടേബിളെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ടോ. പുതിയാപ്പിള വരുമ്പോൾ ഫുഡ് ഫുഡ് അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ് ഇപ്പം. പിന്നെ നമ്മളെ പൊറോട്ടയും കറിയെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ പെപ്സി ഹന്നെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയും വെള്ളപ്പവും റുമാൽ റൊട്ടിയെല്ലാം സെറ്റാക്കിയാണ്. പിന്നെ അവിടെ ബിരിയാണി, കറി, സാലഡ്, ചില്ലിയെല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊറോട്ട ഇടുന്നതാണ് ഇപ്പോൾ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അങ്ങനെ കറിയും ഒരു സൈഡ് എല്ലാം ഒരുക്കിയിട്ട് നമ്മളെ കാറ്ററിംഗ് സർവീസിൻ്റെ അവർ കൊണ്ടേക്കുകയാണ് കേട്ടോ, ഒരു ട്രേ ഇതാക്കിയിട്ട്. അങ്ങനെ പൊറോട്ട എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഭാഗം രണ്ട് ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഭാഗമെല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ഭാഗമെല്ലാം സെറ്റാക്കാൻ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളെ ചിള്ളി ചിള്ളിയെല്ലാം ഇങ്ങനെ പാ വലിയ പാത്രത്തിൽ കൊണ്ടുവന്നിട്ട് എല്ലാ ടേബിളിലും സെറ്റാക്കി വെച്ചു. അപ്പോൾ കുറച്ചെല്ലാം ഞാൻ സഹായിച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ എല്ലാം എടുക്കാനുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് സഹായമെല്ലാം ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളെ ടേബിളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണി, പിന്നെ നമ്മളെ കോഴി, മുതുമൻ കോഴിയും കൊണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതത്രേ വീഡിയോ കിട്ടിയിട്ടു. കുറച്ച് അറേഞ്ച്മെൻറ്റ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ അവിടെ കുറച്ച് പുറകിലത്തെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവിടെ ബിരിയാണിക്കുള്ള മസാലയും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുതിയാപ്പിള വരാൻ വെയിറ്റ് ചെയ്യാണ്. പുതിയാപ്പിള കുറച്ച് സമയം അത്ര ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുന്നേ സെറ്റാക്കി വെച്ചതുകൊണ്ട് എല്ലാം അവിടെ കാണാൻ കഴിഞ്ഞിട്ടോ. അതിനിടയിൽ എൻ്റെ അനിയനെല്ലാം നടന്ന് വരികയാണ് നോക്കി കണ്ടിട്ട്. പിന്നെ അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡെല്ലാം സെറ്റാക്കി കുറച്ച് വീഡിയോ എല്ലാം എടുത്തു. പിന്നെ നമ്മൾ പുതിയാപ്പിള വരാനായിട്ട് പറഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്കെല്ലാവരും പൂ കൊടുത്തിട്ടുണ്ടായിരുന്നു പുതിയാപ്പിളക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അനിയനെല്ലാം പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും കിട്ടിയിട്ടാ നമ്മളെ ഫോൺ എന്തോ ബ്ലോക്ക് ആയതുകൊണ്ട് അനിയന് പൂ കൊടുക്കുന്നത് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പുതിയാപ്പിളക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ പുതിയാപ്പിള നല്ല കാറിൽ വന്നിട്ട് കിഴിഞ്ഞു. പിന്നെ ബാൻഡും ചെണ്ടമേളമെല്ലാം ഉണ്ടായിരുന്നു. ബാൻഡെല്ലാം മുട്ടിക്കൊണ്ടാണ് പുതിയാപ്പിള വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പയ്യെ കൈ കൊട്ടിയിട്ടെല്ലാം പാട്ട് പാടിക്കൊണ്ട് സ്നോവും എല്ലാം ഇതാക്കിയിട്ട് തകർത്തിട്ടാണ് നമ്മളെ പുതിയാപ്പിള എൻട്രി ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മളെ പുതിയാപ്പിളുടെ ചങ്ങായിമാർ പുതിയാപ്പിളിനെ പൊക്കിയിട്ട് മീത്ത ഇരുത്തി ഇതാക്കിയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ പിന്നെ അവിടെ പായസമെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസം വരുന്നവർക്ക് കുടിക്കാൻ വേണ്ടി പായസമെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വന്ന് തിരക്ക് പിടിച്ചു. പിന്നെ എന്ത് വീഡിയോ ഒന്നും നേരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇടയിൽ പുതിയാപ്പിള പുതിനാട്ടീൻ്റെ ആങ്ങളെയാണ് മാലയിട്ട് കൊടുക്കുന്നത് അനിയന്. പിന്നെ കുട്ടികളെല്ലാവരും പൂ കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
പിന്നെ പുതിയാപ്പിളിൻ്റെ നിന്ന് വന്ന ആളെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരിരുന്ന് അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നമ്മളെ ഫ്രൂട്ട്സ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്തിട്ട് പപ്പായ, വാട്ടർ മെലോൺ, പൈനാപ്പിൾ എല്ലാം ആയിരുന്നു. പിന്നെ നമ്മൾ നമ്മൾ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിക്കാനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പൊറോട്ടയും മറോട്ടയും പൊരിച്ച കോഴിയെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ കുട്ടിപ്പട്ടാളെല്ലാം ഇരുന്നിട്ടുണ്ടായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ പുതിയാപ്പിളിൻ്റെ ആൾ പെരൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. പിന്നെ എല്ലാം ശൂന്യമായി നല്ല ക്ലീനാക്കി കാറ്ററിംഗ് സർവീസെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ ഇന്ന് പുതിയാപ്പിളിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് രാവിലത്തെ വീഡിയോ ആണ്. പുതിയാപ്പിള വരുന്നതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ പുതിയാപ്പിളിൻ്റെ വീട്ടിൽ ഫേമസ് ആയ പാട്ടുകാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുതിയാപ്പിളിനെല്ലാം കൊണ്ട് പാട്ടെല്ലാം പഠിച്ചിന്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബായ്.